ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തായി കൂട്ടുകാരെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിരിക്കുന്നു. പിന്നെ എനിക്കൊരു ചുരിദാറിൻ്റെ സെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയതെല്ലാം എൻ്റെ ആങ്ങള കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനത് പിന്നെ നോമ്പിന് മുന്നേ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായത്. അപ്പം എനിക്ക് കൈക്ക് സുഖമില്ലല്ലോ, ഇല്ലേ, മുന്നിട്ട് കൈയെല്ലാം നോമ്പെല്ലാം അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായി. പിന്നെ അടിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഇപ്പോൾ ഒരു പ്ലാസ പാൻ്റ് അടിക്കാമെന്ന് പറഞ്ഞിട്ട് പാൻ്റ് എടുത്തിട്ട് അടിക്കാൻ കട്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുറേ വീഡിയോ ലെങ്ത്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ചെല്ലാം കുറേ സമയമെല്ലാം ആയിപ്പോയിട്ടുണ്ട്. ഒരിക്കൽ മടക്കി വെച്ചിട്ട് ഇത് മടക്കുന്ന. അപ്പോൾ കര അടിച്ചിട്ട് ഒരു സൈഡ് ജോയിൻ്റ് കൂട്ടി അടിച്ചിട്ട് വെക്കണം. അങ്ങനെ ജോയിൻ്റ് കൂട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശരിയാക്കുന്നത്. ഒരു എന്തൊരു പോളിസ്റ്ററുള്ള ഒരു എന്തോ ഒരു കോട്ടൺ പോലത്തെ ശരിയാണ്, ചിരട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നത്. ശരിയാക്കാൻ അത്ര കട്ടാക്കാൻ തന്നെ കുറച്ച് പണി പിടിച്ചിനൊരു എന്തോ പോലെ ഇതായിട്ട് നിൽക്കുന്നതാണ്. ചിരട്ട കണക്കനെ ഇങ്ങനെ ഇതായിട്ട് വടി പോലെ ആയിട്ട് നിൽക്കുന്നുണ്ട് ഫാന്. അത് ഞാൻ പിന്നെ കുറേ ആൾ നനക്കലുണ്ട്, ഞാൻ നനച്ചിട്ടുണ്ടായിട്ടാ. ഞാൻ അടിച്ചിട്ടായിട്ട് നനക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നനച്ചിട്ടുണ്ടായിട്ടാ. കുറേ ആൾക്കാർ തുണി തന്നെ നനക്കലുണ്ട്, അടിക്കാൻ പറ്റാത്തത് കൊണ്ട് നനച്ചിട്ട് അടിക്കലുണ്ട്. അതങ്ങനെ ആകുന്നുണ്ട്. അതിന് ഞാൻ ജോയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കരടിച്ചിട്ടല്ല. അപ്പോൾ ഒരു സൈഡെല്ലാം കാണിക്കാം, മറ്റേ സൈഡ് മറ്റേ ഫാനിൻ്റെ ഒന്നും. അപ്പോൾ ഫാനിൻ്റെ രണ്ടാമത്തെ കഷ്ണം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കരടിക്കാൻ കൊണ്ടുവന്ന്, കരടിക്കുന്ന ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കരടിക്കാൻ കൊണ്ടുവന്നിട്ട് മിഷീനിൽ വെക്കുന്ന കാണിക്കുന്നത് വീഡിയോ എടുത്തത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഫാൻറ്റും അടിച്ചിട്ടായി. രണ്ടാമത്തെ ഫാൻറ്റ് അടിച്ചിട്ടായിട്ട് പിന്നെ ജോയിൻ്റ് കൂട്ടണം. ജോയിൻ്റ് കൂട്ടിയില്ലെങ്കിൽ കൂട്ടണമല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഫാനിൻ്റെ ഒരു വടി പോലെ ജാറിയിട്ട് നിൽക്കുന്നില്ല, എന്തൊരു വടിക്ക് കഷ്ണം പോലത്തെ ഒരിതായി പോന്നു. ജോയിൻറ്റിന് പിന്നെ ശരിയായില്ല, അങ്ങനെ നമ്മൾ വെച്ചത് ശരിയായി. ഇപ്പോൾ ഫാനിൻ്റെ ജോയിൻ്റ് കൂട്ടുന്നുണ്ട്. ജോയിൻ്റ് കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കര മുകളിലെ കര അടിക്കാനുണ്ട്, പിന്നെ വള്ളി വെക്കുന്ന സ്ഥലം അടിക്കാനുണ്ട്. അപ്പം ഞാൻ പാൻറ്റിന് വള്ളിയാണ് വെക്കൽ, ഞാൻ ഇലാസ്റ്റിക് വെക്കലില്ല. തുന്നുന്ന പാൻറ്റിന് ഞാൻ ഇലാസ്റ്റിക് വെക്കുന്നില്ല. പിന്നെ റെഡിമെയ്ഡ് വാങ്ങിക്കുമ്പോൾ അല്ല ഇലാസ്റ്റിക് ഉണ്ടാകുന്നത്, ഞാൻ വള്ളി വെച്ച് തുന്നലാണ്.
വള്ളി വെച്ചാൽ എപ്പോഴും ലൂസാവാനും പിന്നെ പിന്നീട് വള്ളി വെക്കാനൊന്നുമില്ല. ഇലാസ്റ്റിക്കിൻ്റെ പാൻറ് വാങ്ങിയിട്ട് ചിലപ്പോൾ അത് ലൂസായി പോയി കഴിയുമ്പോൾക്ക് പിന്നെ രണ്ടാമത് വള്ളി വെക്കേണ്ടി വരുന്നു. അങ്ങനെ മേങ്ങുമ്പോഴൊക്കെ ഇലാസ്റ്റിക്കിൻ്റെ പാൻറ് നമുക്ക് കിട്ടുന്നു റെഡിമെയ്ഡ് എടുക്കുമ്പോൾക്ക്. ഞാൻ തുന്നുന്നതായിട്ട് ഞാൻ എടുക്കലില്ല അങ്ങനെ. പിന്നെ ജോയിൻ്റ് കൂട്ടിയിട്ട് കഴിഞ്ഞതിന് ജോയിൻ്റ് കൂട്ടി കഴിഞ്ഞാൽ പിന്നെ അര അടിക്കാനും. പിന്നെന്ത് വിശേഷമെല്ലാം മനുഷ്യ എല്ലാവരുടെ വിശേഷമെല്ലാം എന്ത്? പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു. നോമ്പിൻ്റെ ക്ഷീണമെല്ലാം ഉണ്ടായ ചൂട് കാലത്തായതുകൊണ്ട് 2-3 കൊല്ലമായല്ലോ നല്ല ചൂടത്ത് നോമ്പ്. മുമ്പെല്ലാം മഴക്കാലത്ത് നോമ്പുണ്ടാകുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞുകൊണ്ടായിട്ടാ. 2-3 കൊല്ലമായില്ലേ ചൂട് ഭയങ്കര. ഈ മാസത്തിലാണത് ഏപ്രിൽ.
ഇനി പിന്നെ അര അടിക്കാൻ പിന്നെ വള്ളിയൊക്കെ ഉണ്ടേ നമുക്ക്. അപ്പം അര അടിച്ചു കൊടുക്കണം. അര അടിച്ചു കൊടുത്തിട്ട് വള്ളി വെക്കണം.
ഇനിയൊരു വള്ളി ഉണ്ടാക്കണം. ഞാൻ പിന്നെ എലാസ്റ്റിക് വെക്കലില്ല, വള്ളി തന്നെ തുന്നുന്ന പാൻറ് ഞാൻ വള്ളി ഉണ്ടാക്കുന്നത്. റെഡിമെയ്ഡ് വാങ്ങിയാൽ എലാസ്റ്റിക് ഉണ്ടാക്കും. ഇനി വള്ളി നീട്ടി നീട്ടി വെക്കണം. പിന്നെ വള്ളിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കഷ്ണം മുറിച്ചെടുത്തു. അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ട് പോവാം. അപ്പോഴത്തേക്ക് വള്ളി ആവും. പിന്നെ.